നമസ്കാരം, ഡി ഡി സ്റ്റോക്കിലേക്ക് സ്വാഗതം. ഈ ഒരു അർജൻറ്റ് വീഡിയോ ഇടേണ്ട കാരണം എന്താ വെച്ചാൽ, ഇന്നലെ ഒരു സംഭവം ഉണ്ടായി കൊച്ചിയിൽ. ഒരു മുപ്പത്തിരണ്ട് വയസ്സ് തിരൂരങ്ങാടിക്കാരന്, നിസാറിന പേര്, ഇന്നലെ മെട്രോന് ഒരു ഇരുപത് ഫീറ്റ് ചാടി സൂസൈഡ് ചെയ്തു. പുള്ളിക്കാരൻ ആക്ച്വലി അവിടെ പ്ലാറ്റ്ഫോമിൽ നിൽക്കണ്ടായിരുന്നു. അവിടുത്തെ ഒഫീഷ്യൽസ് കണ്ടുകയും ചെയ്തിരുന്നു, ചോദിക്കുകയും ചെയ്തിരുന്നു എവിടെ പോകണം എന്തൊക്കെ. പക്ഷേ അവരൊക്കെ തട്ടിമറിച്ച് മൂപ്പര് ജസ്റ്റ് ആ ട്രാക്കിലേക്ക് ഓടി നൂറ്റി അമ്പത് മീറ്റർ ഓടിയിട്ട് ബ്രിഡ്ജിന് ചാടി മരിച്ചു. അപ്പോൾ അവിടെ ഒഫീഷ്യൽസൊക്കെ ഉണ്ടായിരുന്നു താഴെ, അവരൊക്കെ രക്ഷപ്പെടുത്താൻ നോക്കി, പക്ഷേ പറ്റിയില്ല. എൻ്റെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, എന്തിന്, ആർക്ക് വേണ്ടി, എന്തിന്? ഫാമിലി ഇഷ്യൂ ആണോ, ഡ്രഗ് ഇഷ്യൂ ആണോ, കരിയർ ഇഷ്യൂ ആണോ, റിലേഷൻഷിപ്പ് ഇഷ്യൂ ആണോ, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ നമ്മൾ എന്തിനാണ് ഇതിനൊക്കെ ഒരു ഒരു അടവ് വരുത്തുന്നത്? എന്തിനാ ഈ വഴി തരുന്നത് ഇതിനൊക്കെ? നമ്മൾ ഒരു പക്ഷേ പറയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനൊക്കെ ചെയ്യാൻ പറ്റും. നമ്മളൊക്കെ നമ്മളെ റൂട്ടീൻ വർക്കിൽ എത്ര തിരക്കിൽ നമ്മൾ പോകും, നമ്മളിതിനെപ്പറ്റിയൊന്നും ചിന്തിക്കില്ല അല്ലേ? ഞാൻ ഇത് പറയുന്നില്ല നിങ്ങളെല്ലാവരും ഇനീഷ്യേറ്റീവ് എടുത്ത് ഇതിൻ്റെ കാര്യം എന്തെങ്കിലും അവർ അവരെ എന്താ പറയുക ഒരു പെറ്റീഷൻ കൊടുക്കണം, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ ചെറിയ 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 കമ്മിറ്റ്മെൻറ്റ്, ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ ഇത് വലിയ കാര്യത്തിൽ ഇതിന് നമുക്ക് ടു the extent നമുക്കിതിന് കുറയ്ക്കാൻ പറ്റും. അതിനാണ് ഈ സെൽഫ് മെക്കാനിസം പറഞ്ഞ ഞാൻ ഒരു കോൺസെപ്റ്റ് ജനറേറ്റ് ചെയ്തിരിക്കുന്നത് റൂട്ടിംഗ് റെവല്യൂഷൻ പ്രോജക്റ്റിൽ. ഞാൻ കാണുന്നത് ആക്ച്വലി ബേസിക്കലി എന്താ വെച്ചാൽ, ഇത് നമ്മളടുത്ത് വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുമ്പോഴാണ്, നമ്മളെ ചുറ്റുപാടത്ത് വരുമ്പോഴാണ് നമ്മളിത് റിയലൈസ് ചെയ്യുന്നത്. അതുവരെ നമ്മൾ റിയലൈസ് ചെയ്യില്ല. ചിലപ്പോൾ നമ്മൾ ചിലൊരു ദുഃഖം പ്രകടിപ്പിക്കും, ചിലപ്പോൾ നമ്മളൊരു ക്രൈം ചെയ്ത ഒരാളെ കുറ്റവാളിയിൽ നമ്മൾ ശിക്ഷ കൊടുക്കും. പക്ഷേ ഇതുകൊണ്ടൊന്നും ആവില്ല, ആ റൂട്ട്സ് എപ്പോഴും ഉണ്ട്, അത് പിന്നെയും വരും. അപ്പോൾ ഇവരൊരു ആക്ച്വലി ഒരു എന്താ പറയുക, ഒരു ടെമ്പററി പ്രോബ്ലമിന് ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ ഓഫ് സൂസൈഡോ ക്രൈമോ എടുക്കുകയാണ്. അത് തെറ്റല്ലേ? ഒരു ലൈഫ് പോകണമല്ലേ, അവരും ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ലൈഫിൽ വന്നു. ഇപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഒരു സ്റ്റെപ്പ് എടുത്തുകൂടാ? നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ പല കാര്യം സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്, എത്രയോ ആൾക്കാർക്ക് ഹൈപ്പ് കിട്ടാൻ, റീച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ ആൾക്കാർ ലൈക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ജനങ്ങളാണ് ഇതൊക്കെ ചെയ്യണത്. ഓക്കെ, നല്ല കാര്യമാണ്, നിങ്ങൾ ചെയ്തോളൂ, ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഒരു റൈറ്റാണ്, നിങ്ങൾ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പക്ഷേ അതേ സമയത്ത് ഈ ഒരു റൂട്ടിംഗ് റെവല്യൂഷൻ പറഞ്ഞ പ്രോജക്റ്റിന് ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഇത് ബേസിക്കലി നമ്മൾ എന്താ പറയുക, എഡ്യൂക്കേഷൻ സിസ്റ്റം എൻഹാൻസ് ചെയ്യണം. കാരണം എഡ്യൂക്കേഷൻ സിസ്റ്റമിൽ ഇങ്ങനത്തെ ഒരു എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യില്ല, അവർ ടെക്നിക്കൽ മാത്രമേ കൊടുക്കുള്ളൂ. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഇനിഷ്യേറ്റീവ് എടുക്കുമ്പോൾ ഡെഫിനറ്റ്ലി അതിൽ സപ്പോർട്ട് വേണ്ടേ. പക്ഷേ ഞാൻ സംഭവം കണ്ടിടത്തോളം പല കാര്യത്തിനൊക്കെ അവരെ സപ്പോർട്ട് വേണം, പക്ഷേ ഇങ്ങനത്തെ കാര്യത്തിൽ ആരും സപ്പോർട്ട് ചെയ്യില്ല. ഇത് വളരെ വല്ലാത്തൊരു അതിശയമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, പല ആൾക്കാരുടെ ജീവിതം നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും, പല ഗ്രോത്ത് കൊണ്ടുവരാൻ പറ്റും, സന്തോഷം കൊണ്ടുവരാൻ പറ്റും. ഇതെല്ലാം നമുക്ക് വേണ്ടത് നമ്മുടെ ജീവിതത്തിൽ. ഇത് കൊണ്ടുവരാൻ ഒരാൾ ഇനിഷ്യേറ്റീവ് എടുക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളെ അതിനെല്ലാം സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇതാണ് നിങ്ങളുടെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഡെഫിനറ്റ്ലി സബ്സ്ക്രൈബ് ചെയ്യേണ്ട യൂട്യൂബ് ചാനൽ. നന്ദി, നമസ്കാരം.